Hi, welcome to Kiswa online shopping. നമ്മുടെ ഷോപ്പിന്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വാടാനപ്പള്ളി പുതുക്കുളങ്ങര സുലു ടവറിലെ ഗ്രൗണ്ട് ഫ്ലോറിലാണ്. വാടാനപ്പള്ളിയിൽ നിന്ന് തൃപ്രയാറിലോട്ട് പോകുമ്പോൾ ഹൈവേയിൽ തന്നെ റൈറ്റ് സൈഡിൽ മൂന്ന് നിലയുള്ള ഒരു ബിൽഡിംഗ് ആണ്. അതിൽ ട്രെൻഡ്സ് ഫസ്റ്റ് കാണാനായിട്ട് പറ്റും. അതിന്റെ ഉള്ളിലായിട്ട് ഗ്രൗണ്ട് ഫ്ലോറിലാണ് കേട്ടോ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഇതിൽ ജസ്റ്റ് ഒരു വാട്സപ്പിൽ ജസ്റ്റ് സിമ്പിളായിട്ട് ഒരു ടെക്സ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. തീർച്ചയായിട്ടും ലൊക്കേഷൻ അതുപോലെ ഫുൾ ഡീറ്റെയിൽ നമുക്ക് ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് തരാം. ഓക്കെ, അപ്പോൾ ഇതുവരെ സഹകരിച്ച് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അതുപോലെ തന്നെ ഇനി നമുക്ക് വെക്കേഷൻ ആണ് വരുന്നത്. നല്ല ഒരുപാട് പാർട്ടി വെയർ ആണ്, പിന്നെ വിഷു വരുന്നുണ്ട്. എല്ലാം നമുക്ക് കളറാക്കാൻ, അടിച്ചു പൊളിച്ച് ബ്യൂട്ടിഫുൾ ആക്കാനായിട്ട് നമ്മുടെ ചാനൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ പ്രീമിയം ക്വാളിറ്റീസും ഡിഫറെന്റ് ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അതൊന്നും മിസ് ചെയ്യാണ്ടിരിക്കാനായിട്ട്, വാങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ, നല്ല കളക്ഷൻസ് ആണല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്താൽ നമുക്കും സന്തോഷം. ഓക്കെ, ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ നോക്കാം. നമ്മുടെ ഫസ്റ്റ് വൺ ഇതാണ് കേട്ടോ. നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു സൂപ്പർ കളറാണ്. മെയിൻലി ഹൈലൈറ്റ് ചെയ്തിട്ട് വരുന്നത് mirror work plus pearl work, beads work, stone work എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഒരു ഡിഫറെന്റ് ആണ്. സിമ്പിളായിട്ട് നോക്കിയാൽ അല്ല. അപ്പോൾ ഫുള്ളായിട്ട് ഇതിൽ നമുക്ക് മിറർ വർക്കും എല്ലാം കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. എക്സ്ട്രാ ഓർണമെന്റ്സ് നമുക്ക് വേറേണ്ടതില്ല എന്നുള്ളതാണ്. ഓക്കെ, ഇതിൽ നമുക്ക് നല്ല വർക്ക് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ട് വർക്ക് വരുന്നുണ്ട്. റോമൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഹൈ പ്രീമിയം ക്വാളിറ്റിയാണ് മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അതേപോലെ തന്നെ ഇതിൽ ഫുള്ളായിട്ട് ലൈനിങ് അപ് ടു ഡൗണിൽ ഇതുവരെ വരുന്നുണ്ട്. നല്ല ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സിൽക്ക് മെറ്റീരിയലാണ്. സൂപ്പറായിട്ട് ഉപയോഗിക്കുക, വെഡ്ഡിങ് പാർട്ടിയൊക്കെ അടിച്ചു പൊളിച്ച് കളറാക്കാനായിട്ട്. അതേപോലെ തന്നെ ഒരു ഇതെല്ലാവരും ചോദിക്കുന്നത് ഈ ഒരു മിറർ വർക്കാണ്. യാ, മിറർ വർക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതും സോഫ്റ്റ് ഓർഗൻസയിലാണ്. വൺ സൈഡായിട്ട് ഇങ്ങനെ ഓർഗൻസ യൂസ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ കണ്ടോ, ഒരു എക്സ്ട്രാ മഫ്തം കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ തന്നെ ഒരു വൃത്തിയായിരിക്കും. ഓക്കെ, സെയിം മെറ്റീരിയലിൽ നമുക്കിങ്ങനെ പാൻറ് അവൈലബിൾ ആണ്. പാൻറ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിലാണ്, ബട്ട് നല്ല ക്വാളിറ്റിയുള്ള പാൻറ്റാണ്. വൺ സൈഡ് ഈ ഒരു പെർഫെക്ഷൻ തന്നെ കണ്ടാൽ അറിയാലോ. പുറകിൽ നമുക്ക് ഇലാസ്റ്റിക് ആണ്, ഫ്രണ്ടിൽ നമുക്ക് ബെൽറ്റ് ടൈപ്പ് ആണ് കേട്ടോ. അപ്പോൾ ക്വാളിറ്റിയുള്ള നല്ലൊരു പാൻറ്റാണ് ഇതിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓവറോൾ ആ ഒരു ലുക്ക് ഗുഡ് ലുക്ക് തന്നെയാണ് കേട്ടോ. കേട്ടോ, ഇത് ഒരു ബെസ്റ്റ് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ആണ്. പ്രീമിയം ക്വാളിറ്റിയാണ് പ്രോഡക്റ്റ് വരുന്നത് കേട്ടോ. എക്സൽ സൈസിൽ ഒരു 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ജസ്റ്റ് 1995, 1955 ആക്കാം. അപ്പോൾ ഒരു 1955-ൽ നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ലെങ്ത് മെഷർമെൻറ്റ് 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പ്രൊഡക്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ കളറായാലും അതിന്റെ പെർഫെക്ഷൻ ആയാലും ഒരു വേറെ ഒരു റിച്ച് ലെവലിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു പ്രൊഡക്റ്റ് ബെസ്റ്റ് ഓപ്ഷനാണ്.
പെരുന്നാളിന്റെ കളക്ഷൻസ് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തു, ഒരുപാട് തന്നെ നമ്മൾ കൊണ്ടുവന്നു, ഒരുപാട് നമുക്ക് സ്റ്റോക്ക് ഔട്ടായി. ഇപ്പോൾ ഓർഡർ ചെയ്യുന്നവരുടെ ഒരു ശ്രദ്ധയ്ക്ക് കേട്ടോ, ഇനി കിട്ടുമോ കിട്ടുക ഇല്ലയോ എന്നുള്ളതാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഞാൻ പറയുന്നു, നിങ്ങളെല്ലാവരും നോർമൽ പേ ചെയ്യുന്ന പേയ്മെൻറ്റ് ചെയ്തോളൂ. പോസ്റ്റ് ഓഫീസിൽ ഞാൻ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്തിട്ട് ഞാൻ തന്നെ എന്ത് ചെയ്യാം, സ്പീഡ് പോസ്റ്റ് ആയിട്ട് അയച്ചു തരാം കേട്ടോ. ഓക്കെ, അതിലൊരു 30-50 രൂപയുടെ ഇത് നമ്മളിൽ നിന്ന് പോകും, no problem, no issue. Okay, അപ്പോൾ ഇതാണ് നെക്സ്റ്റ് വൺ. നമുക്കൊരു ഒലിവ് കളറാണ് വരുന്നത് കേട്ടോ. നല്ല ഹെവി ആട്ടോ വർക്ക് വരുന്നത്. നല്ല ഒരു ഗ്രാൻഡ് പ്രൊഡക്റ്റ് ആണ്. ഡൗൺ സൈഡിൽ ഇത്ര അധികം വർക്ക് വരുന്നുണ്ട്, ടോപ്പ് സൈഡിൽ ഇത്ര അധികം വർക്ക് വരുന്നുണ്ട്, സ്ലീവിൽ ഇത്രയും വർക്ക് വരുന്നുണ്ട്, അതേപോലെ പുറകിലും വർക്ക് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ക്ലാസ് പ്രൊഡക്റ്റ് ആണ്. 1955 ആണ്. മാക്സിമം നമ്മൾ കുറച്ചിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ കളറിലാണ് ഇതിന്റെ മിറർ വർക്ക് വരുന്നത്. റോമൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഷോൾ ആണെന്നുണ്ടെങ്കിൽ ഓർഗൻസ ദുപ്പട്ടയാണ്. അതേപോലെ ഒളിച്ച് കിടക്കുന്ന ഒരു ഓർഗൻസയാണ്. ഫുള്ളായിട്ട് ഇതിൽ നമുക്ക് മിറർ വർക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഫുൾ മിറർ വർക്ക് അവൈലബിൾ ആണ്. ഫോർ സൈഡ് മിറർ വർക്കാണ് ഇതിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. പിന്നെ ആ ഒരു പെർഫെക്ഷൻ എന്നുള്ളത് പോയി പോവാതിരിക്കാൻ വേണ്ടി തന്നെ ഫ്രണ്ട് സൈഡിൽ നമുക്ക് ബെൽറ്റ് ടൈപ്പിൽ പാൻറ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഒരു സൂപ്പർബായിട്ടുള്ളൊരു ഒലിവ് ഗ്രീൻ ആണ് കണ്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പേസ്റ്റൽ പീച്ച് ഷെയ്ഡ് ആട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡാണേ കണ്ടോ. സിമ്പിളായിട്ട് ഒരു ഡുവൽ ടോൺ പോലെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ 1955, 47 inch length, ഫുള്ളായിട്ട് നമുക്ക് ക്വാളിറ്റിയുള്ള ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ ഞാൻ ഇപ്രാവശ്യം ചെയ്തതിൽ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത പോലെ ഒരുപാട് ലോ ബജറ്റിൽ കുറേ ഒരുപാട് സ്റ്റോക്ക് ഇങ്ങനെ ചെയ്തിട്ടില്ല. കാരണം നല്ല എൻക്വയറി, നല്ല സെയില് ഈ ഒരു പ്രൊഡക്റ്റിൽ കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇത് ഇപ്രാവശ്യം ഇങ്ങനെ മാത്രം ചെയ്തിട്ടുള്ളത്. ഒരുപാട് റിക്വസ്റ്റ് എന്താണ് അതുപോലെയാണ് ഞാൻ ഇപ്രാവശ്യം ചെയ്തിട്ടുള്ളത്. എല്ലാവരും ഹാപ്പിയാണ്. ഓക്കെ, നല്ല റേറ്റുള്ള പ്രൊഡക്റ്റുകളൊക്കെ നമ്മൾ മാക്സിമം ചെറിയ പ്രോഫിറ്റ് ഇട്ടിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്, അത് നിങ്ങളത് ഏറ്റെടുത്ത് എന്നുള്ളതാണ് അതിന്റെ ഒരു ലെവലാണ്. നമ്മുടെ വൺ ബൈ വൺ ആയിട്ട് നിങ്ങൾ വീഡിയോസ് ചെക്ക് ചെയ്തോ, പ്രീവിയസ് വീഡിയോസൊക്കെ ഒക്കെ ഒരു 2000 ആ റേഞ്ചിലൊക്കെയാണ്. നമ്മൾ ചെയ്യാത്തതാണ് ആ സംഭവമൊക്കെ, പക്ഷെ ഫാസ്റ്റായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് സ്റ്റോൺ വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ദുപ്പട്ടയിൽ നമുക്ക് ഫുൾ സ്റ്റോൺ വർക്കാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്, മറ്റേ മിറർ വർക്കാണ്. ഓക്കെ, എന്തായാലും ബെറ്റർ ആണ് കേട്ടോ. സ്റ്റോൺ എന്ന് പറഞ്ഞാൽ പക്ക പെർഫെക്റ്റ് സ്റ്റോണാണ് നമുക്കിതിൽ വരുന്നത് കേട്ടോ. ആ മിന്നി തിളങ്ങുന്ന പെർഫെക്റ്റ് സ്റ്റോൺ. ആഹാ, കളറും ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടല്ലേ. അതിലിങ്ങനെ ആ ഒരു ഗോൾഡന്റെ ഇതിങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മുടെ പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്.
ജസ്റ്റ് ഇതിൻ്റെ ഇടയിൽ കാണിക്കുന്നത് ഇത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചാണ്. വളരെ ഫാസ്റ്റ് ആയിട്ട് ഇത് നമുക്ക് സ്റ്റോക്ക് ഔട്ടായ പ്രൊഡക്റ്റ് ആണ്. റോമൻ സിൽക്കിൽ തന്നെ ഫുൾ വർക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതേ പ്രൊഡക്റ്റ് നോക്കിയേ, കണ്ടോ? അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ഒന്നുകൂടി പറഞ്ഞാൽ കേട്ടോ. XL XXL സൈസിൽ 39 ഇഞ്ച് ലെങ്ത്തിൽ 2255 ഫ്രീ ഷിപ്പിങ്ങോട് കൂടി കൊടുത്ത പ്രോഡക്റ്റാണ്. ഫുള്ളായിട്ട് നമുക്ക് സ്റ്റോൺ വർക്ക് ഉണ്ട്, എല്ലാ സംഭവം ഉണ്ട്. ഇതേ ഞാനിത് പെട്ടെന്ന് തന്നെ ഇത് റീസ്റ്റോക്ക് ചെയ്തതിൽ രണ്ടേ രണ്ട് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ വേണമെങ്കിൽ നമ്മൾ പ്രീവിയസ് ഇതിലുണ്ട്. കിട്ടാത്തവർക്ക് ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് ഫ്രണ്ടിൽ ഫുള്ളായിട്ട് ഇത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് നമുക്ക് എടുത്ത് സ്റ്റോക്ക് ഔട്ട് ചെയ്തതാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ എന്ത് ചെയ്ത് റീസ്റ്റോക്ക് ചെയ്ത്. പക്ഷെ അതിൽ രണ്ടേ രണ്ട് പീസ് ഉണ്ട്. അപ്പോൾ ഇതേ ആവശ്യമുള്ളവർക്ക് എടുക്കാം. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ വേണമെന്നുണ്ടെങ്കിൽ തൊട്ട് മുമ്പത്തെ വീഡിയോയിലുണ്ട് കേട്ടോ. 2255-ൽ ഫ്രീ ഷിപ്പിംഗ് കൂടി എടുത്ത പ്രോഡക്റ്റാണ്. Roman silk material, star ജോർജറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഷോർട്ട് ആയിട്ടുള്ള ടൈപ്പാണ്. ഫുൾ വർക്കാണ്. ഫുൾ വർക്ക്, ഫുൾ എന്ന് പറയുമ്പോൾ അതിൽ പേൾ വർക്ക് ഉണ്ട്. കട്ട് ബീഡ് വർക്ക് വരുന്നത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു വളരെ ചെറിയ ട്യൂബ് വർക്കാണ് കേട്ടോ. നല്ല രസമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ആ ഒരു യൂണിഫോം കീപ്പ് ചെയ്തിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പുറകുവശം നമുക്കിത് ഇതുപോലെ ഇങ്ങനെ അവൈലബിൾ ആയിട്ടുള്ള കേട്ടോ. സ്ലീവിൽ ഫുൾ ലൈനിങ് ഉണ്ട്. സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. സ്ലീവിൻ്റെ എൻഡിലും നമുക്ക് ഈ ഒരു ഫുൾ വർക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് ടോട്ടൽ ഓവറോൾ ആയിട്ട് പോകുന്നത് ഇങ്ങനെ ട്യൂബ് വർക്ക്, അതിൻ്റെ സെൻറ്ററിൽ ഒരു സെൻറ്ററിലൊന്നുമില്ല, ഫുൾ ട്യൂബ് വർക്കായിട്ട് ഉണ്ടോ. ഇതിലെ അതേപോലെ തന്നെ താഴ്ഭാഗത്തും നമുക്ക് പേൾ വർക്കും എല്ലാം കൂടി വരുന്നുണ്ട് കേട്ടോ. ഒന്ന് നോക്കിയാൽ എന്ത് രസമാണെന്ന് നോക്കിയാൽ കേട്ടോ. അപ്പോൾ ഇതാണ് ഈ yellow shade, correct yellow shade തന്നെ കേട്ടോ അതിൽ കാണുന്നത് കേട്ടോ. നല്ല കളക്ഷൻസ് കാണുമ്പോഴേ നിങ്ങളിലേക്ക് അത് കാണിച്ചു തരാനും നമുക്ക് ഭയങ്കര സന്തോഷമാണ്. നോക്കിയേ, അത്യാവശ്യം നല്ല ലെങ്ത്തും കൊടുത്തുള്ളൊരു ഷോള്. ഫുള്ളായിട്ട് ഇതിൽ നമ്മൾ മിറർ വർക്കാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ആ ഒരു ഗോൾഡൻ ഷെയ്ഡിലുള്ള മിറർ വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് പേര് മിറർ വർക്കിൽ ചെയ്യാൻ റിക്വസ്റ്റ് ചെയ്തിരുന്നു. നോക്കിയേ, നമ്മൾ ആ ലൂസ് ടൈപ്പ് പാൻറ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് എന്താണെന്ന് ചോദിച്ചാൽ ഇതാണ് ട്രെൻഡിങ് കേട്ടോ. ലൂസ് ടൈപ്പ് പാൻറ്, ഇത് വേറെ വരുന്ന ആ ഒരു ഷോർട്ടായിട്ടുള്ള കുർത്തീസും. ഓക്കെ, സ്റ്റാർ ജോർജറ്റിൽ നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് തന്നെയാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊരു റീസണബിൾ ആയിട്ടുള്ള പ്രൈസ് ആട്ടോ. നല്ല സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയലാണ്. തലയിൽ കിടക്കുന്ന ഷോളാണ്. XL XXL സൈസിൽ 39-45 ലെങ്ത്തിലാണ് ഇതിൻ്റെ ഇടയിലാണ് ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് വരുന്നത് കേട്ടോ. ജസ്റ്റ് 1595 രൂപ, ജസ്റ്റ് 1595. 1595-ൽ ഇത്രയും ഫുൾ വർക്ക് വരുന്ന പ്രോഡക്റ്റ് ഉണ്ട്. സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയൽ പ്രീമിയം ലെവലാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഓക്കെ, ഷോളൊക്കെ ഉണ്ടല്ലേ? അത്യാവശ്യം നല്ല ലെങ്ത് കൊടുത്തുള്ള സൂപ്പർ ആയിട്ടുള്ള ഷോള്. ഷോളിൻ്റെ ഫോർ സൈഡും നമുക്ക് മിറർ വർക്കാണ് ഒരു ലേസിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഇതാണ് കേട്ടോ, ഒരു പിങ്കും ഒരു മജന്തയൊക്കെ കൂടിയിട്ടുള്ള ഒരു റോസ്, പിങ്ക് റോസ്. ഓക്കെ, അതിൽ ചെറുതായിട്ടൊരു ആ ഒരു മജന്തയുടെ ചെറുത് ആ ഒരു ഡെപ്ത് ഉണ്ട് കുറച്ച്. അതുകൊണ്ടാണ് ഒരു മജന്ത എന്ന് പറഞ്ഞത്. മജന്തയുടെ ചെറിയൊരു ഡെപ്ത് കേട്ടോ. ഓക്കെ, അതേപോലെ തന്നെ അതിൻ്റെ പാൻറ് നമുക്ക് സ്റ്റാർ ജോർജറ്റിൽ ടോപ്പും പാൻറ്റും ഷോളും വരുന്നുണ്ട്. XL XXL സൈസിൽ അവൈലബിൾ ആണ്. 39-40 ഇഞ്ചിൻ്റെ ഇടയിലാണ് ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് വരുന്നത്. മുട്ടിന് താഴെ എന്തായാലും വരും കേട്ടോ. ഓക്കെ, ഫുൾ വർക്കാണ്. പുറകിലും നമുക്ക് ഈ ഒരു വർക്ക് അവൈലബിൾ ആണ്.
ഒരു പർപ്പിൾ ഷെയ്ഡാട്ടോ, നല്ല ഒരു ഡെപ്തുള്ള പർപ്പിൾ ഷെയ്ഡാണ്. രസകരമായിട്ടുള്ള പ്രൊഡക്റ്റ് ആകുമ്പോഴേ, രസകരമായിട്ടുള്ള പ്രൊഡക്റ്റ് ആണെങ്കിൽ വേഗം സ്റ്റോക്ക് ഔട്ട് ആവുകയും ചെയ്യും. നമുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പ്രത്യേക ഒരു ഊർജ്ജം ഉണ്ടാവും. ഓക്കെ, ഇതാണ് ഇതിൻ്റെ പാൻറ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യമൊക്കെ ലക്ഷദ്വീപിലേക്കൊക്കെ ഒരുപാട് സ്റ്റോക്ക് നമുക്ക് സെൻഡ് ചെയ്യാനായിട്ട് പറ്റി. ഒരുപാട് പേർക്ക് അത് കിട്ടി അവിടെ. ഒരുപാട് പേർക്ക് ഇത് പെരുന്നാളോടുകൂടി കിട്ടുമെന്നും പ്രതീക്ഷിക്കുന്നു. അവരൊക്കെ ഹാപ്പിയാണ് കിട്ടിയവരൊക്കെ. നെക്സ്റ്റ് വൺ ഗ്രീൻ ആട്ടോ. ഞാൻ ഇതിൻ്റെ ക്ലോസറിൽ ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ. ഫുൾ വർക്കാണ്, class product, star georgette material. ഇപ്പോൾ ഒരുവിധം പെരുന്നാളിൻ്റെ ടൈമിൽ മാത്രമായിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് കുറച്ച് പേര് എന്തായാലും വരും. അവർക്ക് ഇപ്പോഴും ഷിഫോണും ജോർജറ്റും മാത്രം ചോദിച്ചു വരുന്നവരോട് പറയാനായിട്ടുള്ളത്, ഷിഫോണും ജോർജറ്റും നല്ല കളക്ഷൻസ് ഇപ്പോൾ എന്തായാലും വന്നിട്ടില്ല. എല്ലാത്തിലും ഇതുപോലെ വർക്ക് ഉണ്ടാവും, ഡിഫറെൻ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആയിരിക്കും. ഫെൻഡി, ക്രഞ്ചി, അതുപോലെ ഒരുപാട് ഒരുപാട് മെറ്റീരിയലുകളാണ് വരുന്നത് കേട്ടോ. ജിമ്മിച്ചോ, shimmer, shimmer silk, Roman silk, എണ്ണിയാൽ ഒതുങ്ങാത്ത അത്രയും പേരുള്ള മെറ്റീരിയലുകളാണ് വരുന്നത്. സെയിം വർക്കായിരിക്കും എല്ലാവർക്കും. അതേപോലെ ഒന്ന് പറയാനായിട്ടുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഒരു പാകിസ്ഥാനി സൂട്ടും മാത്രമാണ് ഡിഫറെൻ്റ് ആയിട്ടൊന്ന് വന്നിട്ടുള്ളത്. അതിനാണ് ഒടുക്കത്തെ വിലയുണ്ട്, നല്ല സാറ്റിൻ മെറ്റീരിയലും ഉണ്ട്, നല്ല റേറ്റും ഉണ്ട്. അപ്പോൾ പിന്നെയുള്ളത് ഷിഫോണും ജോർജറ്റാണ് ചോദിക്കുന്നത്. ഷിഫോണും ജോർജറ്റും നിലവിൽ നല്ലൊരു ക്ലോത്തിൽ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ളതിൽ വന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ വരുന്നുണ്ട്. എൻ്റെ ഉമ്മയുടെ കല്യാണത്തിന് എടുക്കുന്ന, എൻ്റെ ഉമ്മയുടെ കല്യാണത്തിന് അലമാരിലുള്ളതും എന്ന് പറയുന്ന രീതിയിലുള്ള വർക്കുകളുമുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതില്ല എന്നുണ്ടെങ്കിൽ വേറെ ബിസിനസ് ചെയ്യാനായിട്ട് വേറെ പ്രൊഡക്റ്റ് ഇല്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസ്. ഇത് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് രജിസ്റ്റർ ചെയ്തതാണ് കേട്ടോ. ഓക്കെ, മെറ്റീരിയൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ ഓഫ് the best മെറ്റീരിയലാണ്. പിന്നെ അതേപോലെ pure pista green, pure dark black, lavender and purple wine shade. Okay, ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതിനേക്കാൾ ജസ്റ്റ് ഒരു 50 റുപ്പീസ് മാത്രമാണ് ഇതിൽ കുറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഫുൾ ലെങ്ത് ആണ്, ബ്യൂട്ടിഫുൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. ഇതൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുമെന്ന് വിചാരിക്കേണ്ട, നല്ല സ്മൂത്താണ്, സോഫ്റ്റാണ്, ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റാണ്. ഒരുവിധം എല്ലാവരും ചോദിക്കുന്നത് അതുപോലെ ചെറിയൊരു ഇതുപോലെ പിന്നെ ഓഫറിൽ ഇങ്ങനെ ചെറുത് സ്ട്രാപ്പ് വരുന്നത് കേട്ടോ. L XL double XL സൈസിൽ 1095 ആണ്. മുമ്പത്തെ പ്രാവശ്യം 1155 ആയിരുന്നു പ്രൈസ്. ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഒരു ഫുൾ ലെങ്ത് കിട്ടും, ഒരു 55 ഇഞ്ച് ലെങ്ത് കിട്ടും കേട്ടോ. ഇതാണ് ഫസ്റ്റ് വൺ നമുക്ക് അവൈലബിൾ ആയിട്ട്. അപ് ടു here ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ഒരു ബ്യൂട്ടിഫുൾ പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു മൊഞ്ച്, ആ ഒരു റിച്ച്നെസ് ഫീൽ നിങ്ങൾക്ക് വേണോ? തീർച്ചയായിട്ടും this one you can take it. Than this one, yeah, dark black ആണ്. Pure dark black with white ആണ്. ഒരുപാട് പേര് ചോദിക്കും, ഇതിൽ ബ്ലാക്ക് ആക്കി തരുമോ എന്നുള്ളത്. നോ ഓപ്ഷൻ, വൈറ്റ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുള്ളത് വൈറ്റ് ആണ്. And this time also, okay, നല്ലൊരു ലൈം ഷെയ്ഡാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഷെയ്ഡ് കേട്ടോ. ഡാർക്കിൽ എങ്ങനെയുണ്ട്? ഷെയ്ഡ്സ് ആയാലും മെറ്റീരിയൽ ആയാലും നമ്പർ വൺ ക്വാളിറ്റിയാണ് കേട്ടോ. കണ്ടോ? അതുകൊണ്ട് തന്നെയാണ് ഇത് റീസ്റ്റോക്ക് ചെയ്തതും. ഓക്കെ, പ്രീമിയം ലെവൽ ക്വാളിറ്റിയാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഫസ്റ്റ് വൺ ഞാനൊരു ഒരു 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 ബേബി പിങ്ക് ലെവലിൽ നിൽക്കുന്ന ഒരു ഷെയ്ഡ് തന്നെ കാണിച്ചു തരാം. കണ്ടോ? ഇതിൽ നമുക്ക് ബ്ലാക്ക് ആണ്. കണ്ടോ? ഒരു ഇതൊക്കെ സ്റ്റോക്ക് ഔട്ടായി എന്നുള്ളതാണ്. കോഡ് സെറ്റ് ഒന്നല്ല കേട്ടോ, ഒരു ഒരു വെറൈറ്റി ഡ്രസ്സ്. പാൻറ് ഇതാണ് വരുന്നത്. നല്ല സ്മൂത്താണ് മെറ്റീരിയൽ കേട്ടോ. കോഡ്രോയ് പോലെ ഫീൽ ചെയ്യും, ബട്ട് ഒരു ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഗുഡ് മെറ്റീരിയലാണ്. ഓക്കെ, ഇത് ഇലാസ്റ്റിക് ടൈപ്പാണ്. നമുക്കിതിൻ്റെ പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് പാൻറ്, ബട്ട് ട്രാൻസ്പെറൻ്റ് അല്ല. ഓക്കെ, ഇതിൽ നമുക്ക് നോക്കിയാൽ ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ട് ഒരു ബ്ലാക്ക് ഇന്നർ അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല സുഖമായിട്ട് ഇടാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയൽ കേട്ടോ. Then ഈ ഒരു സംഭവം ഷോപ്പിൽ നിന്ന് തന്നെ അത്യാവശ്യം സ്റ്റോക്ക് ഔട്ട് ചെയ്തോ. പിന്നെ പെരുന്നാളിന് എന്തായാലും ഒന്ന് കാണിക്കണ്ടേ എന്ന് വിചാരിച്ച് കാണിക്കുന്ന. ഷോപ്പിൽ നിന്ന് തന്നെ അത്യാവശ്യം സ്റ്റോക്ക് ഔട്ടായ പ്രോഡക്റ്റ് ആട്ടോ. ഫുൾ ബട്ടൺസ് ആണ് നമുക്ക് വരുന്നത്. ഓക്കെ, അല്ലോ, ഇതിൻ്റെ ഡീറ്റെയിൽ 1195 മാത്രം പ്രൈസ് വരുന്നത്. 2XL 3XL സൈസിൽ അവൈലബിൾ ആണ്. 40 to 43 inch ലെങ്ത്തിൽ ഇതിൻ്റെ ടോപ്പ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിലൊരു പാൻറ്, ഒരു ഇന്നർ, ഇതിൽ ഒരു ലോങ് ടോപ്പും വരുന്നുണ്ട്. ജസ്റ്റ് 1195. Next അടുത്ത് വരുന്ന ഷെയ്ഡ് ഇതാട്ടോ. ഇതാ, ഒരു ഡാർക്ക് ബ്ലാക്ക് തന്നെയാണ് അതിൻ്റെ ഇന്നർ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതേപോലെ പാൻറ്റ് നമുക്ക് നല്ലൊരു ലെങ്ത്തിൽ തന്നെ പാൻറ്റ് അവൈലബിൾ ആണ്. 40 ഇഞ്ച് ലെങ്ത് ഒക്കെ ഉണ്ടായിരിക്കും. 40 to 43 inch ലെങ്ത്തിൽ ഇതിൻ്റെ ഈ ഒരു സംഭവം അവൈലബിൾ ആണ്. ഡബിൾ എക്സൽ 3XL സൈസിൽ അവൈലബിൾ ആണ്. ബട്ടൺസ് ഫുള്ള് ഓപ്പൺ ആണ് വരുന്നത്. നല്ലൊരു ഇന്നറായിട്ട് നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു ഇന്നർ തന്നെ ഇതിൽ നിങ്ങൾക്ക് ഉണ്ട് കേട്ടോ. വെറും 1155 പ്രൈസ് ഉള്ളൂ. ഈ മെറ്റീരിയൽ കണ്ടാലറിയാൻ പറ്റും, ക്ലോസ് റിവ്യൂ കണ്ടാലറിയാൻ പറ്റും എന്താണ് മെറ്റീരിയൽ, എങ്ങനെയാണ് ഇതിൻ്റെ ക്വാളിറ്റി എന്നുള്ളത് കേട്ടോ. കണ്ടോ? ഒരു ഹക്കോബ ടേസ്റ്റിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് വൺ നോക്കിയാൽ നല്ലൊരു വൈറ്റ് ആണ് കേട്ടോ.
നല്ല സൂപ്പർ വൈറ്റ് ആണ്. ഇനി ഒരു നീ ലെങ്ത് ടോപ്പ്, പക്ക അടിപൊളിയായിട്ടുള്ള ടോപ്പ്. പുറകു വശം നമുക്ക് നോക്കിയാൽ അവർ സിബ് ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. ലൈനിങ്ങും ഉണ്ട്. ഓക്കെ, സിബ് ഇതേപോലെ നമുക്ക് ലോക്ക് ചെയ്യാം. ഈ ഒരു പോർഷനിൽ ഇങ്ങനെ ഒരു സംഭവം ഇങ്ങനെ കൊണ്ടുവന്നിട്ട് അല്ലേ, ഇതാണ് സ്ലീവ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ നിങ്ങൾക്ക് ആ ഒരു ഇലാസ്റ്റിക് ടൈപ്പാണ്. പുറകുവശം നോക്കി ഇതുപോലെയാണ് വരുന്നത്. ടീനേജിൻ്റെ ഒരു ഭംഗിയോടുകൂടി വൃത്തിയോട് കൂടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പ്രൊഡക്റ്റ് ആട്ടോ. LXL സൈസിൽ 39 ഇഞ്ച് ലെങ്ത്താണ് വരുന്നത്. ജസ്റ്റ് 895 ആണ് പ്രൈസ് വരുന്നത്. ഒരു ക്വാളിറ്റി ഉണ്ട്, റിച്ച്നെസ് ഫീൽ ഉണ്ട്, നല്ല സുഖകരമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. നെക്സ്റ്റ് വൺ ഇതാണ്. ഒരു ആഷ് ആണെന്ന് ചോദിച്ചാൽ ആഷ്, ചാര കളറാണെന്ന് ചോദിച്ചാൽ ചാര കളർ, ചാരനല്ല ഇതേ. ഓക്കെ, നല്ല പ്രീമിയം ലെവലിൽ തന്നെ ആ ഒരു ഫീൽ കിട്ടും കേട്ടോ. നെക്സ്റ്റ് വൺ നമുക്ക് ഒരു ഗ്രീനാണ്. എന്താ നല്ല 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 കളറുകളും നല്ല പ്രൊഡക്റ്റുകളാണ്. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു പ്രൊഡക്റ്റ് നല്ല രസകരമായിട്ട് തന്നെ ആ ഒരു ക്ലോത്തിൽ ചെയ്തിട്ടുണ്ട്. ഒരുപാട് കളേഴ്സ് ഇതിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ ടോപ്പ് ലെവലിൽ വരുന്നത് ഈ ഒരു പോർഷനിൽ ഫുള്ളായിട്ട് വരുന്നത് നമുക്ക് വൈറ്റ് ഷെയ്ഡാട്ടോ. ഫ്രണ്ട് പോർഷനിൽ നമുക്കിങ്ങനെ സിബ് അവൈലബിൾ ആണ്. ഓക്കെ, നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ടുള്ള ഒരു സ്റ്റിച്ചിങ് ആണ്. അപ് ടു here ആയിട്ട് നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. സ്ലീവ് ഇതുപോലെ വരുന്നുണ്ട്. നോക്കിയാൽ എൻഡിലായിട്ട് ഈ ഒരു സംഭവം വരുന്നുണ്ട്. ഒരു ഇമ്പോർട്ടഡ് ടൈപ്പ് മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ലെവലിൽ ടീനേജ് ലെവലിൽ നല്ല രസകരമായിട്ട് വെയർ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതൊരു സൂപ്പറായിട്ടാട്ടോ. സെക്കൻഡ് കളർ നമുക്കിതാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡുകളാണ് എല്ലാം വരുന്നത്. ഫുൾ ഡീറ്റെയിൽ വരുന്നത് മീഡിയം ലാർജ് സൈസിൽ 30 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ജസ്റ്റ് 795 ആണ്. പ്രീമിയം ക്വാളിറ്റി ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും നിങ്ങൾക്ക് ആ ഒരു ലെവലിൽ എയിം തന്നെ കിട്ടും കേട്ടോ. രണ്ടും രണ്ട് ടൈപ്പ് ക്ലോത്ത് ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, താഴേക്ക് വേറെ മേലേക്ക് വേറെ. നെക്സ്റ്റ് വൺ ഇതാണ്. നല്ല കളറുകൾ കേട്ടോ. എല്ലാം നല്ലൊരു വൈറ്റ് ആണ് ടോപ്പ് പോർഷനിൽ വരിക. നെക്സ്റ്റ് വൺ നോക്കിയാൽ കേട്ടോ, 30 inch length, medium large size, beautiful ആയിട്ടുള്ള കളക്ഷനാണ്. നെക്സ്റ്റ് നോക്കിയാൽ എന്ത് രസമല്ലേ, ഒരു ലൈറ്റ് പീച്ചും വൈറ്റും കൂടിയിട്ടാണ് വരുന്നത്. ഈ ഷെയ്ഡ് വരുന്നത് വൈറ്റ് വിത്ത് കുറച്ച് ഡാർക്ക് ആഷ് ആണ് കേട്ടോ. ഒരു ബ്ലൂയിഷ് ഒക്കെ കയറിയിട്ടുള്ള ഒരു ആഷ് കളറാണ് വരുന്നത്. ഓക്കെ, ഈസി ആയിട്ട് ബൈ ചെയ്യാം. ഓക്കെ, ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ കണ്ടിട്ടില്ലേ? മുമ്പ് നമ്മൾ ഇതിൻ്റെ കോഡ് സെറ്റ് ചെയ്തിരുന്നു, റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. മൂന്നേ മൂന്ന് ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡാർക്ക് നേവി ബ്ലൂ ആണ് ഫസ്റ്റ് വൺ. ഇത് ഒരു പാച്ച് ആണ് കേട്ടോ. വൈറ്റ് ഷെയ്ഡിലാണ് ഈ ഒരു ത്രെഡ് വർക്ക് പാച്ച് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ താഴെ ഇങ്ങനെ ലേസ് വർക്കാണ് ഇങ്ങനെ കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, XXL സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. XL ഇത് ഷേപ്പ് ചെയ്യാതെ തന്നെ യൂസ് ചെയ്യാം. ആ ഒരു ഫൈവ് സ്ലീവ് പോലെ ആ ഒരു ഫ്രീ ലുക്കിൽ ഇത് യൂസ് ചെയ്യാം കേട്ടോ. പുറവശം നമുക്ക് ഇതുപോലെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നോക്കിയാൽ നിങ്ങളുടെ ബാഗി പാൻറ്റിലേക്ക് മറ്റുള്ളതിലേക്കൊക്കെ ഒരു ഫ്രീക്കായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഫുള്ളായിട്ട് ഇതിൽ നമുക്ക് ബട്ടൺസ് ഓപ്പൺ ആണ് കേട്ടോ. ഫുൾ ബട്ടൺസ് നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. Okay, simple price just 895. Double XL സൈസിൽ 34 ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻ ആട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ്. സോഫ്റ്റ് ഡെനീമാണ് മെറ്റീരിയൽ വരുന്നത്. ചൂട് കൂടാതെ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ലാസ്റ്റ് ഷെയ്ഡ് നല്ല ഒരു ഐസ് ബ്ലൂ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. സ്ലീവൊക്കെ കൊള്ളാം, നല്ല രസകരമായിട്ട് പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണ്, നല്ല മെറ്റീരിയലാണ്. ഈ ഒരു പ്രിന്റ് ഡോ മെറ്റീരിയൽ ആണ് വരുന്നത്. വളരെ ചീപ്പായിട്ടുള്ള ഒരു പ്രൈസിനാണ് തരുന്നത് കേട്ടോ. ജസ്റ്റ് 375 രൂപ കേട്ടോ. ഷിപ്പിംഗ് ചാർജ് എല്ലാത്തിനും വേണം കേട്ടോ. ഷിപ്പിംഗ് ചാർജ് വേണം. 375 രൂപ മാത്രം ആണ് വരുന്നത്. ഓക്കെ, ഉണ്ടോ? XL double XL സൈസിന് യൂസ് ചെയ്യാനായിട്ട് പറ്റും. എല്ലാം സിംഗിൾ പീസസ് ആയിരിക്കും. 495-ന് സെയിൽ ചെയ്തിരുന്ന പ്രോഡക്റ്റ് ആണ്. ജസ്റ്റ് 375 മാത്രം. ജസ്റ്റ് 375 മാത്രം വരുന്നുള്ളൂ. സ്ലീവ് ഇതുപോലെയാണ് വരുന്നത്. നെക്സ്റ്റ് വൺ ഇതാണ് വരുന്നത്, 375. എല്ലാം ഒരു 54 55 ഇഞ്ച് ലെങ്ത് ഉണ്ടായിരിക്കും. ഡോ മെറ്റീരിയലാണ് നമുക്കെല്ലാം അവൈലബിൾ ആയിട്ടുള്ളത്. കളർ ഇളകി പോവില്ല, ഷ്രിങ്കേജ് ഉണ്ടാവില്ല. സിംഗിൾ സിംഗിൾ സെറ്റും ഉണ്ടാവും, സിംഗിൾ സിംഗിൾ പീസസും ഉണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പോൾ അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ജസ്റ്റ് 375 മാത്രം വരുന്നുള്ളൂ. ഡോ മെറ്റീരിയലിനെ കുറിച്ച് അറിയാലോ. ഓക്കെ, ഇതാണ് നമ്മുടെ ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് തന്നെ നമുക്ക് ഈ ഒരു ഷെയ്ഡും കൂടി അവൈലബിൾ ആണ്. അപ്പോൾ ഏത് ഷെയ്ഡാണെന്നുണ്ടെങ്കിലും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോ, അതിനുശേഷം നമുക്ക് അയച്ചു കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ ഇതേ 375, 375 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. 350 ആണ് കേട്ടോ. ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ കിട്ടുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇത് അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ വന്ന് നോക്കി ഇത് കുറ്റം കുറവും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നോക്കിയിട്ട് എടുക്കാനായിട്ട് പറ്റില്ല. കാരണം ഇതൊരു ഫ്രീ അറിയാലോ, ഫ്രീ ടൈം അല്ല, നല്ല പീക്കായിട്ടുള്ള ഒരു ടൈമാണ്. നമുക്കിപ്പോൾ ഷോപ്പിലാളില്ലാന്നുണ്ടെങ്കിലും ഓൺലൈനിലേക്കുള്ള കരുതലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കും. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഒരു 495 സെയിൽ ചെയ്തിരുന്നതാണ്. ജസ്റ്റ് 350 രൂപയുള്ള ഡോ മെറ്റീരിയലാണ്. പേയ്മെൻറ്റ് ചെയ്യുക, വന്ന് കളക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഡാമേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റിട്ടേൺ ഉണ്ട്. അതിനെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന പ്രോഡക്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, ഓപ്പൺ വീഡിയോ എടുക്കുക. ഇതൊക്കെ 350 രൂപ ഉള്ളൂ കേട്ടോ. 54 50 55 ഇഞ്ച് ലെങ്ത് ഉണ്ടാവും. ഡബിൾ എക്സൽ സൈസാണ്. എല്ലാം ഡബിൾ എക്സൽ സൈസിൻ്റെ ആയിരിക്കും ടാഗ് ഉണ്ടാവുക. ഇവിടെ ലാർജിൻ്റെ ആളുകൾ വരെ വന്നിട്ട്, ഇതുപോലെ സ്കെൽറ്റ് ആയിട്ടുള്ള ആളുകൾ വന്നിട്ട് വരെ ഇതിങ്ങനെ ഇടും. അതേപോലെ തന്നെ ഈ സാധനം അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ സെറ്റാണ്. പിന്നെ ഷേപ്പ് ചെയ്യാറുമില്ല, ഒന്നും ചെയ്യാറില്ല. ഓക്കെ, അപ്പോൾ ഈ ലാസ്റ്റ് കാണിക്കുന്നതൊക്കെ 350 ആണ് വരുന്നത് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് വേണം കേട്ടോ, എല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് വേണേ. ഓക്കെ, ഇതിൻ്റെയൊക്കെ ലൈനിങ് ഇവിടെ വരെ തന്നെ ഉണ്ടാവുള്ളൂ എല്ലാത്തിനും. ഓക്കെ, ഡാമേജ് ഉള്ള പീസുകളെല്ലാം ഒന്നും ഒക്കെ ചെക്ക് ചെയ്തിട്ടാണ് അയക്കുന്നത്. ഇൻ കേസ് നമ്മുടെ കണ്ണിൽ കാണാത്ത ഡാമേജ് ഉണ്ടെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ കിട്ടുമ്പോൾ പൊളിക്കുന്നത് തൊട്ടിട്ട് വീഡിയോ എടുത്തു ഫുള്ളായിട്ട് നിങ്ങൾ നോക്കിക്കോ. അതിനുശേഷം കട്ട് ചെയ്യാത്തൊരു വീഡിയോ നമുക്ക് അയച്ചു. സ്പോട്ടിൽ കിട്ടിയ ടൈമിലാണ് നിങ്ങൾ അയച്ചു. നമുക്കിത് അതിന്റേതായിട്ടുള്ള സൊല്യൂഷൻ ഉണ്ട്. അതൊക്കെയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, അല്ലേ? അപ്പോൾ ഇൻഷാല്ലാ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടല്ലോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye bye.